ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉപകരിക്കുന്ന ഒരറിവാണ് ഇൻഷാ അല്ലാ ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകരിക്കും. alhamdhulillah, സന്തോഷവും സൗഭാഗ്യവും ഉയർച്ചയും സാമ്പത്തികവും ജോലിക്കയറ്റവും ഉന്നതിയും പുരോഗതിയും ആഗ്രഹിക്കാത്തവരായി ഉണ്ടാവുകയില്ലല്ലോ അല്ലേ? അതുപോലെ നമ്മുടെ മക്കൾക്കും ഭർത്താക്കന്മാർക്കും ജോലിയിൽ ഉയർച്ചയും സ്ഥാനക്കയറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണല്ലോ അല്ലേ? അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും ഉയർച്ചയും ഉയർച്ചയും കയറ്റവും നൽകട്ടെ. ആമീൻ. ഞാൻ പറഞ്ഞു വന്നത് സന്തോഷവും സൗഭാഗ്യവും ഉയർച്ചയും സമ്പാദ്യവും വന്നു ചേരാനുള്ള സമ്പത്തിൽ ബർക്കത്ത് ആഗ്രഹിക്കുന്നവർ ഈ ഒരു ഖുർആനിക ആയത്ത് പതിവാക്കുക. എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമോ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്താൽ മതി കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് മൂന്ന് പ്രാവശ്യം പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി മൂന്നാമത്തെ സൂറത്തായ സുഹ്റഫിലെ, അതായത് സൂറത്ത് സുഹ്റഫിലെ ഒമ്പതാമത്തെ ആയത്തു മുതൽ പതിമൂന്നാമത്തെ ആയത്ത് വരെയാണ്. ഈ അഞ്ച് ആയത്തുകൾ മൂന്ന് തവണ ഓതി മന്ത്രിച്ചു വെള്ളം കുടിക്കുക. എന്നിട്ട് ദുആ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ മേൽപ്പറഞ്ഞ ജീവിതത്തിൽ സൗഭാഗ്യവും സന്തോഷവും ഉയർച്ചയും അതുപോലെ ജോലിക്കയറ്റവും സാമ്പത്തികവും വന്നു ചേരും ഇൻഷാ അല്ലാ. ഈ ഖുർആനിക ആയത്ത് നമുക്ക് പറഞ്ഞു തന്നത് ഡോക്ടർ സി എച്ച് റഹീമാണ്. alhamdhulillah, എല്ലാവർക്കും ജീവിതത്തിൽ ബർക്കത്തും സാമ്പത്തികവും ബുദ്ധിമുട്ടുകളും ഒക്കെ നീങ്ങിപ്പോകട്ടെ. ആമീൻ. ഇതുപോലെ നല്ല നല്ല അറിവുമായിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.